വെള്ളം തീരം വരെ ജലപീരങ്കി, അണയാതെ പ്രതിഷേധം. ടോൾ പിരിവിനെതിരെ പാലിയേക്കരയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘർഷഭരിതം. ദേശീയപാത പാലിയേക്കര ടോൾ പിരിവിനെതിരെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച മാർച്ചിനിടെ സംഘർഷം. യൂത്ത് കോൺഗ്രസ് പുതുക്കാട്, ഒല്ലൂർ നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർച്ചാണ് പോലീസുമായുള്ള സംഘർഷത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ പതിനാല് പേരെ അറസ്റ്റ് ചെയ്തു. പാലിയേക്കര മേൽപ്പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് ടോൾ പ്ലാസയ്ക്ക് സമീപം തടഞ്ഞതോടെ പ്രവർത്തകർ പോലീസിന് എതിരെ തിരിയുകയായിരുന്നു. ദേശീയപാതയുടെ തൃശൂർ ഭാഗത്തേക്കുള്ള ട്രാക്ക് പകുതിയോളം ബാരിക്കേഡ് വെച്ച് പോലീസ് പ്രതിരോധം തീർത്തിരുന്നു. അതോടെ പ്രവർത്തകർ ദേശീയപാതയുടെ ഒരു വശത്തിരുന്ന് പ്രതിഷേധിച്ചു. മുൻ D C C president Jose Valloor March ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡുകൾ മറികടന്ന് മുന്നോട്ട് നീങ്ങിയതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഒരു ടാങ്ക് വെള്ളം തീർന്നിട്ടും പ്രവർത്തകർ ദേശീയപാതയിൽ നിന്ന് മാറിയില്ല. തുടർന്ന് പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ച് വാഹനങ്ങൾ തടഞ്ഞു. അതോടെ ടോൾ പ്ലാസയിൽ വൻ ഗതാഗതക്കുരുക്കായി.